നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വർഷം അവരുടെ വിദ്യാഭ്യാസം, വരുമാനം, കുടുംബജീവിതം എന്നിവയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. ഉത്രം നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പന്ത്രണ്ടാം നക്ഷത്രമായിട്ടാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിന് മനുഷ്യഗണമാണുള്ളത്. ഉത്രം നക്ഷത്രത്തിന് രണ്ട് കൂറുകളാണുള്ളത്. ഉത്രം ഒന്നാം പാദം ചിങ്ങക്കൂറിലും രണ്ട് മൂന്ന് നാല് പാദങ്ങൾ കന്നിക്കൂറിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്രം നക്ഷത്രക്കാരായി ജനിക്കുന്നവർ ദേഹസൗന്ദര്യം, സുഖം, വിദ്യ എന്നീ ഗുണങ്ങളുണ്ടായിരിക്കുന്നവരായിട്ടാണ് കാണുന്നത്. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അതുവഴി ധാരാളം ധനം സമ്പാദിക്കാൻ ഇവർക്ക് കഴിവുണ്ട്. ഇവരിൽ പുരുഷ സ്വഭാവമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. വലിയ അഭിമാനികളായ ഇവർ കഠിന പ്രയത്നത്തിലൂടെ ഘട്ടം ഘട്ടമായാണ് മുന്നേറുന്നത്. നീതി, ന്യായം ഇതൊന്നും വിട്ട് ഇവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഉദ്ദേശിച്ച കാര്യം നടത്തിയെടുക്കാൻ വളരെ പ്രാഗൽഭരാണിവർ. ഇവർ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരാണ്, പക്ഷേ ശുദ്ധഹൃദയരുമാണ്. ഉത്രം നാളുകാർക്ക് ക്ഷമയോ സഹനശക്തിയോ ഇല്ലാത്തവരായിട്ടാണ് കാണുന്നത്. ദേഷ്യം വന്നാൽ ഇവരെ പിന്തിരിപ്പിക്കാൻ വളരെ പ്രയാസമായിരിക്കും. എന്നാൽ തെറ്റ് മനസ്സിലാകുമ്പോൾ ആ സമയം വളരെ കടന്നുപോയിരിക്കും. എല്ലാ ആൾക്കാർക്കും വളരെ ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. പൊതുവേ വലിയ അഭിമാനിയും സൗന്ദര്യബോധമുള്ളവരായിട്ടാണ് ഇവരെ കാണുന്നത്. സാഹിത്യകലകളിലും താല്പര്യം കാണിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളിലും വിശാല മനസ്കതയുള്ള ആൾക്കാരാണ്. തുടക്കത്തിൽ ചെറിയ നിലയിലും ക്രമേണ പഠിച്ചും പ്രവർത്തിച്ചും ജീവിതത്തിലെ ഉയർന്ന നിലയിലും എത്തിച്ചേരാനുള്ള സാഹചര്യമാണ് കാണുന്നത്. ആണിന് ക്ഷമാശീലം കൂടുതലും പെണ്ണിന് ക്ഷമാശീലം വളരെ കുറവുമാണ്. ബിസിനസ്സിലും വിവാഹ സംബന്ധമായ കാര്യങ്ങളിലും മറ്റുള്ളവർക്ക് ആശ്രയമായി ഇവർ കാണാറുണ്ട്. ഇവർ കുടുംബത്തിലെ പ്രമാണിയും ജനസമ്മതരുമായിട്ടാണ് കാണിക്കുന്നത്. സാഹിത്യകലകളിലുള്ള താല്പര്യം മൂലം ഇവർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമായി തീരാറുണ്ട്. എല്ലാ കാര്യത്തിലും വിശാല മനസ്കതയും ശുഭാപ്തി വിശ്വാസവും പ്രദർശിപ്പിക്കുന്ന ആൾക്കാരാണ്. ഇവർക്കിഷ്ടമില്ലാത്ത ചുറ്റുപാടിൽ നിന്ന് ഇവർ അറിഞ്ഞുകൊണ്ട് തന്നെ മാറി നിൽക്കും. മാതാവിൽ നിന്നും വളരെയധികം സ്നേഹം ലഭിക്കുന്ന ഇവർ മാതാവിനെ വളരെ സ്നേഹിക്കുകയും അവരുടെ വാക്കിന് വില കൽപ്പിക്കുകയും ചെയ്യുന്ന പ്രകൃതമാണ്. കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്ന ഇവർക്ക് കുട്ടികളിൽ നിന്ന് തന്നെ ഗുണാനുഭവങ്ങൾ കൈവരും. കന്നിക്കൂറുകാർ സ്ത്രീ സഹജമായ സ്വഭാവവിശേഷമുള്ളവരായിട്ടാണ് കാണിക്കുന്നത്. സിംഹരാശിയുടെയും സൂര്യൻ്റെയും പ്രഭാവമുള്ള ചിങ്ങക്കൂറിൽ ആത്മീയതയേറിയിരിക്കും. നീതിക്കും ന്യായത്തിനും നിരക്കാത്ത പ്രവർത്തനങ്ങളെ എതിർക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. സമ്പത്തിനേക്കാൾ പൊതുജന സമ്മതിയിലും സത്കീർത്തിയിലും ഇവർ ഇഷ്ടപ്പെടുന്നു. സർക്കാർ അനുകൂല തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ള ആൾക്കാരാണ്. ധനപരമായും ഇവർ നല്ല നിലയിൽ എത്തിച്ചേരും. ഏതു കാര്യത്തിൻ്റെയും വിജയത്തിനായി കഠിന പ്രയത്നം ചെയ്യുമെങ്കിലും സ്വന്തം താല്പര്യം നോക്കിയായിരിക്കും മറ്റുള്ളവരുമായി ഇടപെടുന്നത്. ഏതെങ്കിലും തരത്തിൽ പ്രയോജനം ലഭിക്കാത്തവരുമായി ഇവർ അടുപ്പം കാണിക്കാറില്ല. സ്വന്തം നിലപാടുകളെ വളരെയധികം ശരിയെന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ളവരാണ്. ഉത്രത്തിൻ്റെ ആദ്യപാദം പുരുഷന്മാർക്കും ബാക്കി മുക്കാൽ ഭാഗം സ്ത്രീകൾക്കും ഉത്തമം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സ്വതന്ത്ര ചിന്താഗതിക്കാരായിട്ടാണ് ഇവർ കൂടുതലും കാണുന്നത്. ചതി ഇഷ്ടപ്പെടാത്തവരും ചതിക്കാത്തവരുമാണ് ഉത്രം.
നാളുകാർ. ഇവർ എടുക്കുന്ന തീരുമാനം മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്. ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സുവരെ വളരെയധികം വിഷമതകൾ അനുഭവിക്കേണ്ടി വരും. അത് കഴിഞ്ഞുള്ള അഞ്ച് ആറ് വർഷം കുറച്ച് ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. ഏകദേശം മുപ്പത്തെട്ട് വയസ്സിന് ശേഷം വിജയകരമായൊരു ജീവിതം പ്രതീക്ഷിക്കാം. ഏകദേശം അറുപത് വയസ്സിനകം ഭാഗ്യവും സമ്പത്തും കൂടി നിൽക്കും. മറ്റുള്ളവരുടെ സമ്പത്തും കഴിവും സ്വന്തം കാര്യത്തിനായി ദുരുപയോഗം ചെയ്യുന്നവരായും കാണിക്കുന്നുണ്ട്. എല്ലാവരെയും വാക്ചാതുര്യത്തിൽ കുടുക്കുന്ന ആൾക്കാരാണ്. എല്ലാവരോടും സ്നേഹമായി പെരുമാറുമെങ്കിലും ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കാത്ത പ്രകൃതമാണ് ഇവർക്കുള്ളത്. എതിരെ പ്രവർത്തിക്കുന്നവരെ ഇവർ നിഷ്പ്രഭമാക്കുകയും ചെയ്യും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ മുഖത്ത് മറുകടയാളം കാണപ്പെടാറുണ്ട്. ഉത്രം നക്ഷത്രത്തിൽ ചിങ്ങക്കൂറിൽ ജനിച്ച സ്ത്രീകളുടെ കുടുംബജീവിതം ദുഃഖം നിറഞ്ഞതായിരിക്കുമെങ്കിലും ശാന്തശീലരും സൗമ്യ സ്വഭാവക്കാരുമായിട്ടാണ് ഇവർ കാണുന്നത്. നല്ല സൗന്ദര്യമുള്ള ആൾക്കാരായിരിക്കും. ഉത്രക്കാരായ സ്ത്രീകൾ ചാഞ്ചല്യമില്ലാത്ത മനസ്സിൻ്റെ ഉടമയായി കാണാറുണ്ട്. വീട്ടുകാര്യങ്ങളിൽ സമൃദ്ധിയും വലിയ രോഗക്ലേശങ്ങളില്ലാത്തവരായും കാണാറുണ്ട്. പന്ത്രണ്ട് വയസ്സുവരെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാം. ഇരുപത് വയസ്സുവരെ വിദ്യാഭ്യാസവും കുടുംബസുഖവുമൊക്കെ ഉണ്ടാകുമെങ്കിലും അപകടങ്ങൾ, മുറിവ്, ചതവ് ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തൊന്നിനും മുപ്പത്തൊന്നിനും മധ്യേ കുടുംബത്തിലും മാതാപിതാക്കൾക്കും ഗുണാനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. പക്ഷേ തൊഴിൽപരമായ അസ്ഥിരത, മനക്ലേശം, ശത്രുപീഡ ഇവയൊക്കെയാണ് പിന്നീട് കാണുന്നത്. മുപ്പത് കഴിഞ്ഞാൽ താരതമ്യേന മെച്ചപ്പെട്ട ജീവിതമാണ് ഇവർക്കുള്ളത്. നാൽപ്പതിന് ശേഷം നല്ല ധനാഭിവൃദ്ധി ഉണ്ടാകുന്നുണ്ട്. ചൊവ്വ, ബുധൻ, വ്യാഴ ദിശകളിൽ ഉത്രം നക്ഷത്രക്കാർ ദോഷപരിഹാരം ചെയ്യണം. ഞായറും ഉത്രവും ഒന്നിച്ചു വരുന്ന ദിവസം സൂര്യനെ ഭജിക്കുന്നത് അത്യുത്തമമായി കാണുന്നുണ്ട്. ഞായറാഴ്ചകളിൽ സൂര്യോദയം തുടങ്ങി ഒരു മണിക്കൂർ വരെയുള്ള കാലയളവിൽ കുളിച്ച് ഈറനോടെ ഇളം വെയിലിൽ നിന്ന് ഒരു പ്രാവശ്യം ആദിത്യ ഹൃദയം ജപിക്കുക. ഈ ജപത്തിലൂടെ ആത്മബലം, ആത്മചൈതന്യം, ശത്രുനാശം, ധൈര്യം, ഇച്ഛാശക്തി, കർമ്മശക്തി, അതിജീവന ശക്തി എന്നിവ വന്നു ചേരും. ഭക്തിയോടെയും ആത്മസമർപ്പണത്തോടെയും ജപിച്ചാൽ ഉടൻ ഫലം ലഭിക്കുന്നതാണ്. കന്നിയിലുള്ളവർ നിത്യേന ഭാഗവതം പാരായണം ചെയ്യുന്നത്, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമായി കാണുന്നു. ശിവക്ഷേത്രത്തിൽ യഥാശക്തി പൂജകൾ നടത്തണം. സന്താന ഗോപാലാർച്ചന, പുരുഷസൂക്ത പുഷ്പാഞ്ജലി എന്നിവ ഒരു വൈഷ്ണവ ക്ഷേത്രത്തിൽ ചെയ്ത് പ്രാർത്ഥിക്കണം. ചുവപ്പ്, പച്ച, കാവി നിറങ്ങൾ ഉത്രം നക്ഷത്രത്തിന് അനുകൂലമാണ്. ഇവർക്ക് വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രം രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ചോതി, ഉത്രം, ഉത്രട്ടാതി, രേവതി. പ്രതികൂല നക്ഷത്രങ്ങൾ ചിത്തിര, വിശാഖം, കേട്ട, പൂരുരുട്ടാതി, അവിട്ടം, അശ്വതി, ഭരണി ഇവയൊക്കെയാണ്. ഭാഗ്യദിനം ഞായർ, തിങ്കൾ ദിവസങ്ങളാണ്. ഭാഗ്യ നമ്പറുകൾ ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് എന്നിവയൊക്കെയാണ്. ഒഴിവാക്കേണ്ടത് കറുപ്പ്, നീല നിറങ്ങളൊക്കെയാണ്. ഉത്രം നക്ഷത്രക്കാരുടെ ഭാഗ്യദേവത ആദിത്യൻ, ശിവൻ ഇവരൊക്കെയാണ്. നിർഭാഗ്യകരമായ ദിവസങ്ങൾ വെള്ളി, ശനി, ചൊവ്വ.